ടൗൺഷിപ്പിൽ അനർഹർക്ക് വീട്, അന്വേഷണത്തിന് വിജിലൻസ്. ദുരന്തബാധിതരല്ലാത്തവരെ കൈക്കൂലി വാങ്ങി മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് വിവരം. ഏതായാലും അനർഹരെ ഉൾപ്പെടുത്തിയതിൽ അന്വേഷണത്തിന് വിജിലൻസ്. ചില റവന്യൂ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ദുരന്തബാധിതരല്ലാത്തവരെ പോലും ടൗൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിജിലൻസിന് ലഭിച്ച വിവരം. പ്രാഥമിക വിവരശേഖരണം നടത്തിയതായും ഡയറക്ടറേറ്റിൽ അനുമതി കിട്ടിയാലുടൻ വിശദമായ അന്വേഷണം നടത്തുമെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ദുരന്തബാധിതരല്ലാത്തവരും മറ്റിടങ്ങളിൽ സ്വന്തമായി വീടുള്ളവരും ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടു. ഒരു വീട്ടിൽ കുടുംബസമേതം താമസിച്ചിരുന്ന പലരും പിന്നീടുണ്ടാക്കിയ രേഖകളുടെ സഹായത്തോടെ ടൗൺഷിപ്പിൽ ഒന്നിലധികം വീടുകൾക്ക് അർഹത നേടിയതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെട്ട നൂറ്റിയഞ്ച് പേർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകിയതിലടക്കം സാമ്പത്തിക അഴിമതി നടന്നതായി ചൂണ്ടിക്കാട്ടി ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തിയിരുന്നു. ദുരന്തബാധിത ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് പോലും ബത്തയായി മാസം തോറും ഒൻപതിനായിരം രൂപ വീതം നൽകുന്നു. നാൽപ്പത്തിയൊൻപത് പേരെ കൂടി ഉൾപ്പെടുത്തി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പട്ടികയിൽ മാത്രം പന്ത്രണ്ട് അനർഹരുണ്ടെന്നും ഇനിയും എൺപത്തെട്ട് ദുരന്തബാധിത കുടുംബങ്ങൾ ടൗൺഷിപ്പ് പദ്ധതിക്ക് പുറത്താണെന്നും ജനശബ്ദം ഭാരവാഹികൾ പറയുന്നു.